ജനുവരി 2-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി തൊട്ട് 3 മണി വരെ എന്നുള്ള ഒരു ടൈം സ്ലോട്ട് ആണ് നിങ്ങൾക്ക് ഫോൺ കോൾ ഇന്റർവ്യൂവിന് വേണ്ടി കമ്പനി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ കൂടുതൽ ആളുകൾ ഈ ഒരു ഫോൺ കോൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം നമ്മൾ കുറച്ചുകൂടി, കാരണം 1 അവർ ആണ് വെച്ചിട്ടുള്ളത്, നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ കൂടുതൽ ആളുകൾ, നിങ്ങൾ എത്ര പേര് പങ്കെടുക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ കുറച്ച് ആളുകളെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു 1 അവറിൽ തന്നെ ഫിനിഷ് ചെയ്യും. അപ്പൊ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയാം. അപ്പൊ പങ്കെടുക്കുന്നവർ ഞാൻ പങ്കെടുക്കുന്നുണ്ട് എന്ന് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പൊ അതിനനുസരിച്ച് കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു 2 to 3 എന്നുള്ളത് 2 to ഒരു 1 അവർ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 4 വരെ ആക്കുന്നതാണ്. അപ്പൊ അത് അങ്ങനെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൽ തന്നെ നിങ്ങളെ അറിയിക്കും. യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്യുക, ഇതിലും അറിയിക്കും, ഇൻസ്റ്റാഗ്രാമിലും അറിയിക്കും. അപ്പൊ ആദ്യം നിങ്ങൾ പങ്കെടുക്കുന്ന ആളുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് കമന്റിൽ ഇടുക. പിന്നെ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് ഏത് നമ്പറിലേക്ക് വിളിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയായിരിക്കും ചോദ്യങ്ങൾ, ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ആദ്യം ആ വീഡിയോസ് കണ്ട് നോക്കുക. പങ്കെടുക്കുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ആ ഒരു രീതിയിൽ ഒരു 3 സ്റ്റെപ്പ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വീഡിയോയിലുണ്ട്. അപ്പൊ അത് കണ്ടു നോക്കിയതിന് ശേഷമാണ് നിങ്ങൾ നാളത്തെ ഇന്റർവ്യൂവിൽ വരേണ്ടത്. അപ്പൊ 5 മിനിറ്റ് 10 മിനിറ്റ് മാത്രമുള്ള ചെറിയ വീഡിയോസ് ആണ്. പക്ഷെ എന്നാൽ പോലും ആ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നാളത്തെ ഇന്റർവ്യൂവിൽ നിങ്ങൾ പങ്കെടുക്കേണ്ടത്. അപ്പോൾ പങ്കെടുക്കുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്കുള്ള ഇത്രയും നാൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് സെലക്ഷൻ പ്രോസസ്സിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വാട്സ്ആപ്പ് ചാനലിലെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം, ജോയിൻ ചെയ്യുക. അതിനകത്ത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, സൂം മീറ്റിംഗ് എന്താണെന്നുള്ള ഇട്ടിട്ടുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. കാരണം ഇതൊരു വൺ ടൈം ഓഫറാണ്. അപ്പൊ ഇതിൽ അവസരം ലഭിക്കാത്ത ആളുകൾക്ക് കൂടി ആ ഒരു വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗ് വഴിയും അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ.